നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി. ടിക്കറ്റ് നിരക്കുകൾ അഞ്ചിരട്ടി വർദ്ധിപ്പിച്ച വിമാന കമ്പനികൾ. കൊള്ളയ്ക്ക് കിട്ടുന്ന അവസരം വിമാന കമ്പനികൾ വിടുമോ? ഉത്സവ സീസണുകൾ മുന്നിൽ കണ്ട് ടിക്കറ്റ് നിരക്കുകൾ വിമാന കമ്പനികൾ കുത്തനെ ഉയർത്തി. യാത്രാ നിരക്ക് വർധനവ് നിയന്ത്രിക്കണമെന്ന ഹർജി പരിഗണനയിലിരിക്കവേ തന്നെയാണ് ഇത്തരമൊരു നീക്കം എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വിമാന നിരക്ക് വർധനവ് നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുള്ള വ്യവസായിയായ കെ സൈനുൽ ആബിദീന്റെ ഹർജി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും നിരക്ക് വർധനവുണ്ടായത്. ഈ മാസം മുപ്പതിനാണ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ഹർജി വീണ്ടും പരിഗണിക്കുക. സൈനുൽ ആബിദീൻ നൽകിയ ഹർജിയിൽ വിശദീകരണം നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സമയം തേടിയതോടെയാണ് ഹർജി മുപ്പതാം തീയതിയിലേക്ക് മാറ്റിയത്. ഇതിൽ യാത്രക്കാർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഈ നീക്കം. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ലക്ഷ്യമിട്ട് നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ അഞ്ചിരട്ടി വരെയാണ് നിരക്ക് കൂട്ടിയിട്ടുള്ളത്. ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഒക്ടോബർ ഇരുപത്തിമൂന്നിലെ നിരക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് ഡിസംബർ പതിനഞ്ചാകുമ്പോൾ ഇരുപത്തിനാലായിരത്തി മുന്നൂറായി ഉയരും. ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണുള്ളത്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയായി ഇത് ഉയരും. ദുബായിൽ നിന്ന് കണ്ണൂരിലേക്ക് ഏഴായിരം രൂപയുള്ളത് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറായും അബുദാബിയിൽ നിന്ന് കണ്ണൂരിലേക്ക് ആറായിരത്തി എണ്ണൂറ് രൂപയുള്ളത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയുമായാണ് ഉയരുക. കൊച്ചി വിമാനത്താവളത്തിലേക്കും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കുമെല്ലാം അഞ്ചിരട്ടിയോളമായി ടിക്കറ്റ് നിരക്ക് ഉയർന്നു. ജിദ്ദയിൽ നിന്ന് നാട്ടിലെത്താൻ നാലംഗ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപയിലധികം വേണം. എയർ ഇന്ത്യ എക്സ്പ്രസിൽ അൻപത്തി അയ്യായിരം മുതൽ എഴുപത്തി മൂവായിരം രൂപയാണ് നിരക്ക്. പതിമൂവായിരം രൂപയുടെ ടിക്കറ്റാണ് ഇത്തരത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്ധനവില കൂടിയതാണ് നിരക്ക് വർധനയ്ക്ക് കാരണമായി കമ്പനികൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നുവെച്ച് അവധി ഉത്സവ സീസൺ നോക്കി ഇങ്ങനെ പിടിച്ചു പറിക്കുന്നതിന് ഒരു ന്യായീകരണവുമില്ല. വിഷു, ഓണം, ഗൾഫിലെ സ്കൂൾ അവധിക്കാലം എന്നീ അവസരങ്ങളിലും ടിക്കറ്റ് നിരക്ക് ഇങ്ങനെ കൂട്ടാറുണ്ട്. വ്യോമയാന നിയമപ്രകാരം നിരക്ക് തീരുമാനിക്കാൻ വിമാന കമ്പനികൾക്ക് അധികാരമുണ്ടെന്ന് കേന്ദ്രം പറയുന്നത്. നവംബർ ഇരുപത്തിനാലിന് ശേഷമുള്ള നിരക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ നിരക്കുകൾ ഒന്ന് പരിശോധിക്കാം. ജിദ്ദ കോഴിക്കോട് എഴുപത്തി മൂവായിരം, ഷാർജ കോഴിക്കോട് മുപ്പത്തി ഏഴായിരം, അബുദാബി കോഴിക്കോട് പതിനേഴായിരത്തി അഞ്ഞൂറ്, അബുദാബി തിരുവനന്തപുരം ഇരുപതിനായിരം, ദോഹ തിരുവനന്തപുരം നാൽപ്പതിനായിരം, ദോഹ കൊച്ചി മുപ്പത്തിനാലായിരം, മസ്കറ്റ് കൊച്ചി ഇരുപത്തിനാലായിരം, ഷാർജ കണ്ണൂർ മുപ്പത്തി ഏഴായിരം, ദുബായ് കണ്ണൂർ നാൽപ്പത്തി മൂവായിരം എന്നിങ്ങനെയാണ് നിരക്കുകൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.